നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിൽ സ്വന്തം നിലയിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും സാധ്യതയുള്ളത് പൊന്നാനി, പെരിന്തൽമണ്ണ എന്നീ മണ്ഡലങ്ങളിൽ മാത്രം. ബാക്കിയെല്ലാം അതാത് കാലമെടുക്കുന്ന തിരഞ്ഞെടുപ്പ് തന്ത്രം വഴി ഏതാണ്ട് ഒരു ബോണസായി ലഭിക്കുന്നതാണ്. അത് KT Jaleel, V Abdurahman, PV Anwar ഇങ്ങനെയുള്ള സ്വതന്ത്ര വേഷങ്ങളിലൂടെ സമീപകാലത്ത് നേടിയെടുത്തു. അൻവർ പോയി, ഒപ്പം നിലമ്പൂരും തിരിച്ചുപോയി, അത്രയേയുള്ളൂ. ജലീൽ ഇല്ലെങ്കിൽ തവനൂരും അബ്ദുറഹ്മാൻ ഇല്ലെങ്കിൽ താനൂരും ഇതുപോലെ ഇടതുപക്ഷത്ത് നിൽക്കാൻ സാധ്യതയില്ല. അതാണ് ഈ മണ്ഡലങ്ങളുടെ സ്വഭാവം. എന്തുകൊണ്ട് പാർട്ടി ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ചും ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് വലിയ ശക്തിയുള്ളിടങ്ങളിൽ സ്വതന്ത്രന്മാരെ പരീക്ഷിക്കുന്നു എന്നതിന്റെ ഉത്തരമാണ് ഇന്നത്തെ നിലമ്പൂർ ഫലം. നിലമ്പൂരിൽ പാർട്ടിക്ക് നിർത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിട്ടും സ്വരാജിന് വിജയിക്കാൻ കഴിയുന്നില്ല എന്നതിലുണ്ട് മലപ്പുറത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം. ഓർക്കുക, നിലമ്പൂരിൽ മാത്രം പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 50,000-ത്തിന് മുകളിലായിരുന്നു. എതിർപക്ഷത്തെ അനൈക്യം മുതലെടുത്ത് മാത്രമേ ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് വിജയിക്കാനാകൂ. 9 കൊല്ലമായി കേരളത്തിലും 11 കൊല്ലമായി കേന്ദ്രത്തിലും അധികാരമില്ലാത്ത UDF ഇനി ഐക്യമില്ലെങ്കിൽ പിന്നെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി ഐക്യത്തോടെ നീങ്ങി. അത് ഫലത്തിലും കാണാം. സഖാക്കൾ ഇതിൽ നിരാശപ്പെടേണ്ടതില്ല. 2026-ൽ ഇതുപോലെ ഐക്യത്തോടെ നീങ്ങുന്ന UDF-നെ LDF-ന് നേരിടേണ്ടി വരും എന്ന് മാത്രമേ ഈ നിലമ്പൂർ വിജയത്തിന് അർത്ഥമുള്ളൂ. നന്ദി.